പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണമേവാവശിഷ്യത്തെ എന്നതിൽ ഒന്ന് എന്നത് പൂർണ്ണതയാണ് എന്ന് നിർവചിച്ചിട്ടുണ്ട്. ആ പൂർണ്ണതയ്ക്ക് അദ്വൈത ദർശനത്തിൽ ബ്രഹ്മം എന്നും പേരുണ്ട്, ആത്മാവ് എന്നും പേരുണ്ട്. വ്യവഹാര സൗകര്യത്തിന് വേണ്ടി ജീവാത്മാവെന്നും പരമാത്മാവെന്നും അതിനെ വിഭജിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആശയങ്ങളെല്ലാം മനോനിഷ്ഠമാണ് എന്ന് പറയുന്നതാണ് ഐഡിയലിസം. അതിനെ മാർക്സ് നിരാകരിച്ചിട്ടുണ്ട്. അത് അർത്ഥമില്ലാത്ത സങ്കല്പങ്ങളാണ്, അതൊന്നും യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നാം കാണുന്ന വസ്തു മാത്രമേ ഉള്ളൂ, മാറ്ററാണ് യാഥാർത്ഥ്യം, സ്പിരിറ്റല്ല എന്ന്. അങ്ങനെയും വാദിക്കാം, അങ്ങനെയും പ്രപഞ്ചത്തെ വ്യാഖ്യാനിക്കാം, അങ്ങനെയും പ്രപഞ്ചത്തെ വിശകലനം ചെയ്യാം, അങ്ങനെ വിശകലനം ചെയ്തും തീരുമാനങ്ങളിലെത്താം. അത് സത്യാത്മകമായ തീരുമാനമാണ് എന്ന് ഭാരതീയ മഹർഷിമാർ സമ്മതിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ പറയേണ്ടവർക്ക് അങ്ങനെ പറയാം. പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു സമ്പൂർണവും സംതൃപ്തവും ആനന്ദകരവുമായ ജീവിതം അവസാനിപ്പിച്ച് സ്വയം മരിക്കാനുള്ള പദ്ധതിയില്ല അതിനകത്ത്. മരിക്കേണ്ടത് സ്വയമാണ്. അതുകൊണ്ടാണ് മൃത്യു ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ അവകാശപ്പെടുന്നു. ജനനവും മരണവും ഞാൻ തന്നെയാണ്. ത്രിമൂർത്തി സങ്കല്പത്തിലും അത് വരും. ആശയങ്ങൾ ആത്മാവിൽ നിഷ്ഠമാണ്, വസ്തുവിലല്ല. ആശയങ്ങൾ മനസ്സിൽ നിഷ്ഠമാണ്, ബാഹ്യവസ്തുവിലല്ല എന്ന വീക്ഷണമനുസരിച്ച് വരുമ്പോൾ ആശയങ്ങൾ ആർക്ക് വേണമെങ്കിലും കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ തത്വങ്ങൾ അതിനകത്ത് പെടും, തത്വങ്ങൾ ആർക്ക് വേണമെങ്കിലും കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ തത്വങ്ങൾ നേരത്തെ കൂട്ടി അഭ്യസിച്ചിട്ടുള്ള ആളുകൾ അഭ്യസിക്കാത്തവർക്ക് ഉപദേശിച്ചു കൊടുക്കുക എന്നതാണ് പരമ്പരാഗതമായ സാധാരണമായ രീതി. അസാധാരണന്മാർക്ക് മാത്രമേ ഇത് സ്വയം കണ്ടുപിടിക്കാൻ സാധിക്കൂ. നാം കഥ എവിടെ നിർത്തി?
ദ്രോണാചാര്യർ ഏകലവ്യൻ്റെ ഗുരുദക്ഷിണയായിട്ട് വിരല് മുറിച്ച് ആവശ്യപ്പെടുന്നു, കൊടുക്കുന്നു.
ആ
അത്
അപ്പോൾ വിരൽ മുറിച്ച് കൊടുത്തത് ഗുരുദക്ഷിണയായി ആവശ്യപ്പെട്ട ഉടനെ ഗുരുഭക്തി കൊണ്ട് ക്രൂരനായ ഗുരുവിൻ്റെ ഗുരുദക്ഷിണ ഗുരുഭക്തിയുള്ള ശിഷ്യൻ മുറിച്ചു കൊടുത്തു എന്നല്ല അത് മനസ്സിലാക്കേണ്ടത്. വിരൽ കൊടുക്കാൻ വിസമ്മതിച്ചാൽ തലയായിരിക്കും എടുക്കുക എന്നതാണ്. കാരണം അത് ശിക്ഷയുടെ രീതിയാണ്. ശിക്ഷാരീതി നല്ലതല്ല എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ വധശിക്ഷയെക്കുറിച്ചൊക്കെ തർക്കങ്ങളുണ്ടല്ലോ. ആർക്കും വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നും പറയാം, വധശിക്ഷ കൊടുക്കണമെന്നും പറയാം. രണ്ടും തുല്യശക്തികളായിട്ട് നിൽക്കുന്ന വാദഗതികളാണ്. കൊടുക്കുകയും കൊടുക്കാതിരിക്കുകയും ചെയ്യാം. വധശിക്ഷ കൊടുക്കണമെന്നുള്ളവർ വധശിക്ഷ കൊടുക്കും, അല്ലാത്തവർ കൊടുക്കാതെ ഇരിക്കും. ഇതിലേതാണ് കൂടുതൽ ശരി, ഏതാണ് കൂടുതൽ സമീചീനം, ഏതാണ് കൂടുതൽ നമ്മുടെ കാലത്തേക്കോ അല്ലെങ്കിൽ പ്രാചീന നമ്മുടെ കാലത്തേക്ക് യോജിക്കുന്നതും പ്രാചീന കാലത്തേക്ക് യോജിച്ചിരുന്നതും എന്ന് നിർണയിക്കുക ക്ഷിപ്രസാധ്യമല്ല.
ഏകലവ്യൻ്റെ കഥ ഈ വിരൽ മുറിച്ചു കൊടുത്തതോടുകൂടി അവസാനിക്കുകയാണോ, അതോ മഹാഭാരതത്തിൽ പിന്നീട് ഏകലവ്യനെ കുറിച്ച് പരാമർശമുണ്ടോ?
ഏകലവ്യൻ ഏകലവ്യനെ യഥാർത്ഥത്തിൽ കൊന്നുകളഞ്ഞത് Krishna നാണ്. ഒരു വാതിൽ പലകയെടുത്ത് ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞു. വാതിലിൻ്റെ പലക പിടിച്ച് വലിച്ച് പറിച്ചെടുത്തിട്ട് തലയ്ക്കൊരടി.
എന്തായിരുന്നു പ്രകോപനം?
ഈ സ്ത്രീകളെ പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ
ഈ അന അല്ലല്ല അനാവശ്യമായി യുദ്ധത്തിന് അദ്ദേഹം ചെല്ലും. ഇപ്പോൾ പൗണ്ഡ്രക വാസുദേവൻ എന്ന് പറഞ്ഞിട്ടൊരു വാസുദേവൻ, ആ പൗണ്ഡ്രക വാസുദേവൻ്റെ സുഹൃത്താണ്.
കഥാപാത്രം മറുവശത്ത്
പൗണ്ഡ്രക വാസുദേവനുമായിട്ട് അദ്ദേഹം കൂട്ടുകൂടി പല രാജ്യങ്ങളും ആക്രമിക്കും. ഇങ്ങനെ ആക്രമിക്കുന്ന ആ സമയത്ത് Krishna യുദ്ധത്തിൽ ഇദ്ദേഹത്തെ തോൽപ്പിച്ചു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് Krishna പോയിട്ട് ശിവനെ കാണാൻ Krishna പോയിരിക്കുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ട് ഇത് അംഗീകരിക്കാത്തവരുണ്ട്. കാരണം ഇത് ഹരിവംശത്തിലാണ് ഈ കഥ വരുന്നത്. മഹാഭാരതത്തിൻ്റെ ഭാഗമല്ല എന്ന് വിശ്വസിക്കുന്ന മഹാഭാരതത്തിൽ തന്നെ ഉൾപ്പെട്ട ഹരിവംശത്തിലാണ് ഈ കഥ വരുന്നത്. ഇതിലൊരു പ്രശ്നമുണ്ട്. അത് ഏത് സന്ദർഭത്തിലാണ് മഹാഭാരതത്തിൽ ഒരു പരാമർശം മാത്രമാണ് Krishna ഒരു പലക കൊണ്ട് ഇദ്ദേഹത്തെ അടിച്ചു കൊന്നു എന്നൊരു പരാമർശം മഹാഭാരതത്തിലുണ്ട്. ആ മഹാഭാരതത്തിലെ ആ പരാമർശത്തിൻ്റെ ന്യായബന്ധം, യുക്തിപരമായ ബന്ധം നമുക്ക് കിട്ടാതെയാണിരിക്കുന്നത്. ആ ന്യായപരമായ ബന്ധം കിട്ടിയാൽ ഈ കഥ നാം അവിശ്വസിക്കേണ്ടി വരും. ഏത് കഥ?
പൗട്രക വാസുദേവൻ.
അല്ല, പൗണ്ഡ്രകവാസുദേവൻ്റെ അല്ല, പൗണ്ഡ്രക വാസുദേവനുമായിട്ട് ചേർന്ന് യുദ്ധം ചെയ്ത് അദ്ദേഹം ദ്വാരകയിൽ നിന്ന് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതൊരു വസ്തുതയാണ്. നേരത്തെ പറഞ്ഞ കഥ, ദ്വാരക കടലിൽ മുങ്ങിയ സമയത്ത് ആ സ്ത്രീകളെ
സ്ത്രീകളെ
സ്ത്രീകളെ കൊണ്ടുപോയി എന്നുണ്ട്.
പിടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ള കഥയെ എവിടെ കൊള്ളിക്കും എന്നുള്ളതിനുള്ള യുക്തി കണ്ടുപിടിക്കണം, അതിൻ്റെ ബന്ധം കണ്ടുപിടിക്കണം. സ്ത്രീകളെ കൊണ്ടുപോകുന്നത് ഈ പൗണ്ഡ്രക വാസുദേവനായിട്ട് യുദ്ധം ചെയ്ത് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ദ്വാരകയിൽ നിന്ന് തന്നെ. അത് Krishna അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്.
ഞാനല്ല, അല്ല Krishna നല്ല യഥാർത്ഥത്തിലുള്ള വാസുദേവൻ, താനാണ് യഥാർത്ഥത്തിലുള്ള വാസുദേവൻ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പൗണ്ഡ്രക വാസുദേവൻ അന്ന് രാജ്യങ്ങളിലെല്ലാം നടന്നിരുന്നു. ഇയാളല്ല യഥാർത്ഥത്തിലുള്ള വാസുദേവൻ, ഈ യാദവനായ വാസുദേവനല്ല യഥാർത്ഥ വാസുദേവൻ, ഞാനാണ് പൗണ്ഡ്രക വാസുദേവൻ. ഈ പൗണ്ഡ്രക വാസുദേവൻ്റെ കൂട്ടുപിടിച്ചിട്ട് Krishna ഹിമാലയത്തിൽ ശിവനെ സന്ദർശിക്കാൻ പോയ സന്ദർഭത്തിൽ ഇദ്ദേഹം ദ്വാരകയിൽ ചെന്ന് യുദ്ധം ചെയ്യുകയും ആ യുദ്ധത്തിൽ കിട്ടിയ സ്ത്രീകളൊക്കെ പിടിച്ചുകൊണ്ട് വരികയും ചെയ്തു. അതിനുശേഷമുള്ള വന്ന വിവരം പറഞ്ഞിട്ട് ഒരു മുപ്പത് ദിവസത്തെ ഒരു മാസത്തെ താമസമാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കൈലാസത്തിൽ നിന്ന് വന്നപ്പോഴാണ് തൻ്റെ അഭാവത്തിൽ ദ്വാരകയിൽ ഒരു യുദ്ധം നടന്നുവെന്നും ആ യുദ്ധത്തിൽ പലരും മൃതര പല യാദവ പ്രമാണിമാരും മൃതരായി എന്നും പല സ്ത്രീകളെയും ഇദ്ദേഹം പിടിച്ചുകൊണ്ടുപോയി എന്നും ബോധ്യപ്പെടുന്നു. പൗണ്ഡ്രകവാസുദേവനും പിടിച്ചുകൊണ്ടുപോയി, ഏകലവ്യനും പിടിച്ചുകൊണ്ടു. അന്ന് ഏകലവ്യനാണ്, അല്ലാതെ ശത്രുഘ്നനല്ല. അന്ന് അന്ന് ഏകലവ്യൻ തന്നെയാണ് പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷമുള്ള യുദ്ധത്തെ ബലരാമൻ പിന്നീട് ഇദ്ദേഹത്തെ തോൽപ്പിച്ച് ഓടിക്കുന്നുണ്ട്. ആ കഥകളിലേക്ക് നാം വരും, അതുകൊണ്ടാണ് ഞാനത് കൂടുതൽ വിശദീകരിക്കാത്തത്. ബലരാമനുമായിട്ട് യുദ്ധമുണ്ടായി. ബലരാമൻ ഈ ദ്വാരകയ്ക്കടുത്ത് പ്രകൃതിയാ ഉണ്ടായിരുന്ന ഒരു ദ്വീപിലേക്ക് ഇദ്ദേഹം ഓടിക്കളയാണ് പേടിച്ച്. ആത്മഭീതി കൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പാഞ്ഞ് കടന്നു കളയുകയാണ് ഏകലവ്യൻ. അപ്പോൾ ഏകലവ്യനാണ് ശരിക്ക്, ഈ വിരലില്ലാത്ത ആളാണ്. അങ്ങനെ അനേകം യുദ്ധങ്ങൾ അദ്ദേഹം യാദവന്മാരുമായിട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ചെന്ന് ഇദ്ദേഹത്തെ കൂട്ടുപിടിക്കുന്നത്, പൗണ്ഡ്രകവാസുദേവനെ. ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന സിദ്ധാന്തം അനുസരിച്ച് ചെന്ന് പൗണ്ഡ്രകവാസുദേവനെ കൂട്ടുപിടിച്ചിട്ടാണ് പിന്നെ യുദ്ധങ്ങൾ നടത്തുന്നത്. അപ്പോൾ Krishna നുള്ളപ്പോൾ യുദ്ധത്തിൽ ജയിക്കാൻ സാധ്യമല്ല എന്ന തോന്നൽ കൊണ്ട് Krishna നെ യുദ്ധ യുദ്ധവിദഗ്ധനാണെന്ന് Krishna ൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് തോന്നുകയില്ലെങ്കിലും ഭീഷ്മർ പറയും, ഈ ഇരിക്കുന്ന വാസുദേവനോട് യുദ്ധം ചെയ്ത്, നിൻ്റെ തേരിലിരിക്കുന്ന വാസുദേവനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ ആർക്ക് സാധിക്കും? പക്ഷെ അവർ യോദ്ധാവെന്ന് തോന്നാത്ത വിധത്തിലാണ് അവതാര പുരുഷനായതുകൊണ്ട് Krishna നെ എപ്പോഴും നാം മഹാഭാരതത്തിൽ കാണുന്നത്. പക്ഷേ ഭീഷ്മർ പറയും, ഈ Krishna നോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ ഭൂമിയിൽ ആർക്കും സാധ്യമല്ല. ഒരു തരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ടും ആയുധങ്ങളില്ലാതെ ശത്രുക്കളെ നിഹനിക്കാൻ, വെറുതെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ ശത്രുക്കളെ നിഹനിക്കാൻ കഴിവുള്ളവനാണ് Krishna എന്ന് പറയും. പക്ഷേ അതൊക്കെ പിന്നീട് എഴുതി ചേർത്തതാണ്, പിന്നീട് എഴുതി ചേർത്തതാണ്, പിന്നീട് എഴുതി ചേർത്തതാണ് എന്ന് പറഞ്ഞാണ് നമ്മളിപ്പോൾ പരിഗണിച്ചുകൊണ്ടിരി ഇരിക്കുന്നത്. ഇതൊന്നും യഥാർത്ഥത്തിലുള്ള മഹാഭാരതത്തിൽ ഉണ്ടായിരുന്നതല്ല. പിന്നീട് കാലത്തിൻ്റെ പുരോഗതിയിൽ ആളുകൾ എഴുതി ചേർത്ത് എഴുതി ചേർത്ത് Krishna നെ വലുതാക്കിയതാണ് എന്നാണ് കാണുന്നത്. Krishna ഉപനിഷത്ത് കാലത്തുള്ള കഥാപാത്രമാണ്, മഹാഭാരതത്തിൻ്റെ കാലത്തുള്ള ആളല്ല. അവനെ എഴുതി ചേർത്ത് വലുതാക്കി എന്ന് പറയുന്നതിൽ എന്താ കാര്യമുള്ളത്? ഉപനിഷത്തിൽ, ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ചോദിക്കും, മധുവിദ്യ എന്നൊരു വിദ്യയുണ്ട്.
എന്താണ് ഈ മധുവിദ്യ? മധു തേന. തേന് കുടിച്ചുകൊണ്ടിരിക്കുന്നത് ആനന്ദകരമാണെന്നാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അതിൻ്റെ മാധുര്യം കൊണ്ടായിരിക്കാം, അതിൻ്റെ ഔഷധ വീര്യം കൊണ്ടായിരിക്കാം. അപ്പോൾ തേന് കുടിച്ച് സുഖമായിട്ടിരിക്കുന്നത് പോലെ, ആസ്വദിച്ചിരിക്കുന്നത് പോലെ. അപ്പോൾ തേനിനെ ആനന്ദത്തിൻ്റെ പ്രതീകമായിട്ട് അവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. അതാണ് വസ്തുത. തേൻ എന്ന് പറയുന്ന ആളുകൾക്ക് ഇഷ്ടമുള്ള, ആളുകളുടെ രസനയെ രസിപ്പിക്കുന്ന, നാവിനെ രസിപ്പിക്കുന്ന, ജീ ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരു തേൻ തുള്ളി ഉണ്ടായിരിക്കും എന്നാണ് വ്യാസൻ പറയുന്നത്. എങ്കിലേ ജീവിതം മുന്നോട്ട് പോകും. ഒരു തേൻ തുള്ളിയെ സ്വപ്നം കണ്ടിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. വ്യാസൻ്റെ ഒരു ചെറുകഥയുണ്ട്, അനേകം ഉപാഖ്യാനങ്ങളുണ്ടല്ലോ. ഈ ഈ ഉപാഖ്യാനങ്ങളിൽ നിന്ന് നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ ചെറുകഥകൾക്ക് തുല്യമായ ലക്ഷണമൊത്ത അനേകം ചെറുകഥകൾ കിട്ടും. അതിലൊന്നാണ് ഈ തേൻതുള്ളിയുടെ കഥ. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തെയും മുന്നോട്ട് നയിക്കുന്നത് അവൻ ഒരു തേൻതുള്ളിയെ സ്വപ്നം കാണുന്നുണ്ട്. ഈ തേൻതുള്ളിയെ സ്വപ്നം കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു ചെയ്തു പോകും മനുഷ്യൻ. അപ്പോൾ ഈ തേൻതുള്ളി എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന, കാക്ഷിക്കുന്ന, സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്ന ഒരു ആദർശമോ ആഗ്രഹമോ സ്വപ്നമോ ആനന്ദമോ ആണ്. അപ്പോൾ ഈ ആനന്ദത്തിൻ്റെ സദാസമയത്തും ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യയാണ് മധുവിദ്യ. അപ്പോൾ അവിടെ മധുവിദ്യ എന്ന പ്രയോഗത്തിൽ, ഛാന്ദോഗ്യോപനിഷത്തിലെ മധുവിദ്യ എന്ന പ്രയോഗത്തിൽ നാം കാണുന്നത് എന്താണ്? ഈ മധു എന്നത് തേനിൻ്റെ പ്രതീകമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുക. അപ്പോൾ എപ്പോഴും ആനന്ദിച്ചു കൊണ്ടിരിക്കാൻ, ആനന്ദത്തിൽ ആനന്ദത്തിൽ തന്നെ വർത്തിക്കാനുള്ള വിദ്യ അറിയുന്ന ആരെങ്കിലും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഒരു ദൃഷ്ടാന്തമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ അതിന് ദൃഷ്ടാന്തമായിട്ടെടുത്ത് കാണിക്കുന്നത് ആരെയാണ്? ദേവകീതനയനായ Krishna നാണ്. അങ്ങനെ ഒരാളുണ്ട്, അത് ദേവകീതനയനായ Krishna നാണ്. Krishna നാണ് എപ്പോഴും ആനന്ദത്തിലിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിൽ എപ്പോഴും നിറഞ്ഞിരിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. ആത്മാവിൻ്റെ സ്വരൂപം എന്താണ്? ആത്മാവിൻ്റെ ലക്ഷണം എന്താണ്? ആത്മാവിൻ്റെ ലക്ഷണം ആനന്ദമാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ദുഃഖമുണ്ടാകുന്നത്? സുഖത്തിന് പകരം, ആനന്ദത്തിന് പകരം ദുഃഖമുണ്ടാകുന്നത് എന്താണ്? നമ്മുടെ വികാരങ്ങൾ കൊണ്ട്, അനാവശ്യമായ വികാരങ്ങൾ കൊണ്ട് ആനന്ദത്തിൻ്റെ, ഹൃദയത്തിൻ്റെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ ആനന്ദത്തെ അനുഭവിക്കാനുള്ള ശേഷിയെ തടഞ്ഞു കളയുന്നു. കണ്ണാടിയിൽ അഴുക്ക് പറ്റുന്ന പോലെയാണ്. കണ്ണാടിയിൽ പെയിൻ്റ് അടിച്ച് വെച്ചാൽ എന്ത് പറ്റും? നമ്മുടെ പ്രതിബിംബം അതിനകത്ത് കാണില്ല. മെഴുക്കും മറ്റ് കയ്യിൽ അഴുക്കൊക്കെ പറ്റിയും കണ്ണാടിയുടെ പ്രതിഫലനശേഷി പോകാം. ഇതുപോലെ വികാരങ്ങളുടെ അഴുക്ക് പറ്റി ആത്മാവിൻ്റെ ആനന്ദാവസ്ഥ തടയപ്പെടുകയും നാം ദുഃഖിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് നീക്കം ചെയ്താൽ മതി, അപ്പോൾ ആത്മാവിൻ്റെ സ്വരൂപം കിട്ടും. പെയിൻ്റ് അടിച്ചത് ചുരണ്ടിൽ കളഞ്ഞാൽ കണ്ണാടി വീണ്ടും പ്രതിഫലിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ കെമിക്കൽ ഉപയോഗിച്ച് അത് നീക്കം ചെയ്താൽ കണ്ണാടി വീണ്ടും പ്രതിഫലിക്കാൻ തുടങ്ങുന്നത് പോലെ മനുഷ്യൻ അവൻ്റെ അനാവശ്യമായ വികാരങ്ങളെടുത്ത് ആത്മാവിൻ്റെ സ്വഭാവമായ സ്വരൂപമായ ആനന്ദത്തിൻ്റെ മുഖത്ത് തേച്ച് ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആത്മസ്വരൂപം തിരിച്ചറിഞ്ഞിട്ട് എപ്പോഴും ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് Krishna നാണ് എന്ന് പറയും. അപ്പോൾ Krishna നെ പറഞ്ഞു വലുതാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് Krishna. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് പറയുന്ന ടെക്നിക്കൽ ടേമാണ്, സാങ്കേതിക പദമാണ് അവതാര പുരുഷൻ. അപ്പോൾ എങ്ങനെയാണ് കാലക്രമത്തിൽ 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 പറഞ്ഞു വലുതാക്കി എന്ന് വരുന്നത്? ഇത് മഹാഭാരതത്തിന് മുമ്പുള്ള കൃതിയാണ് ഛാന്ദോഗ്യ ഉപനിഷത്ത്. ഉപനിഷത്ത് കാലഘട്ടം മഹാഭാരതത്തിന് മുമ്പാണ്. വേദ അന്തങ്ങളിൽ രചിക്കപ്പെട്ടിട്ടുള്ള രചിച്ച് ചേർത്തിട്ടുള്ളവയാണ് ഉപനിഷത്തുകൾ. അപ്പോൾ ഉപനിഷത്തുകളുടെ കാലത്തുള്ളയാളാണ് Krishna. വ്യാസൻ്റെ കാലത്തുള്ളയാളല്ല, കൗരവ പാണ്ഡവ യുദ്ധം നടക്കുന്ന കാലത്തുള്ളയാളല്ല. അപ്പോൾ കൗരവ പാണ്ഡവ യുദ്ധത്തിലേക്ക് കൗരവന്മാർ കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും ചരിത്രകഥയിലേക്ക്, അന്നത്തെ വർത്തമാനകാലത്തിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് ഉപനിഷത്തിൽ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് ദൃഷ്ടാന്തമായി നിദർശനമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു മഹാവ്യക്തിയെ, ഒരു മഹാപുരുഷനെ, അവതാര പുരുഷനെ ഇറക്കിക്കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയായിരുന്നു ആര്? വേദവ്യാസൻ. അപ്പം ശ്രീകൃഷ്ണൻ യഥാർത്ഥത്തിൽ മഹാഭാരത കഥ രചിക്കുന്ന കാലത്തുള്ള വ്യക്തിയല്ല, അന്ന് ജീവിച്ചിരുന്ന മനുഷ്യനല്ല, അന്ന് ജീവിച്ചിരുന്ന ചരിത്രപുരുഷനല്ല. അതിനും എത്രയോ കാലം മുമ്പ് ഉപനിഷത്തുകളുടെ രചനാകാലത്ത് ഉപനിഷത്തിൽ അന്നത്തെ ഒരു വ്യക്തിയെ എപ്പോഴും ആനന്ദാനുഭവി ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഉദാഹരണമായി ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാമോ എന്ന ചോദ്യം ശിഷ്യനിൽ നിന്നുണ്ടായപ്പോൾ ആചാര്യൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് ശ്രീകൃഷ്ണനായിരുന്നു. അപ്പോൾ ഉപനിഷത്തിൻ്റെ കാലത്ത് തന്നെ ശ്രീകൃഷ്ണൻ്റേത് മഹത്തായ അംഗീകൃതമായ വ്യക്തിത്വമായിരുന്നു. അതിന് അവിടെ ഉപമിക്കാവുന്ന മറ്റ് വ്യക്തിത്വങ്ങൾ അന്നുണ്ടായിരുന്നില്ല. അതാണ് മധുവിദ്യ. എപ്പോഴും ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യയാണ് മധുവിദ്യ. ഈ ദുഃഖങ്ങളിൽ കിടന്ന്, ദുഃഖസാഗരങ്ങളിൽ കിടന്ന് ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ഇടയ്ക്ക് ഒരാൾ തൻ്റെ ജീവിതത്തിലും അത്തരം അനുഭവങ്ങളുണ്ടായിട്ടും ആ ദുഃഖങ്ങളും ഒന്നും അനുഭവിക്കാതെ സുഖാനുഭൂതിയിൽ ആമഗ്നനായിരുന്നു എന്ന് പറയുന്ന അത്ഭുതമായിരുന്നു Krishna. അപ്പോൾ Krishna നെ പിൽക്കാലത്ത് കൃഷ്ണഭക്തി വർദ്ധിച്ച കാലത്ത് പറഞ്ഞു വലുതാക്കിയതാണ്. പതിനാലാം നൂറ്റാണ്ടിൽ ചൈതന്യൻ്റെയും മറ്റും കാലത്ത് ബംഗാളിൽ ചൈതന്യൻ്റെയും മറ്റും കാലത്ത് പറഞ്ഞു വലുതാക്കിയതാണ് എന്ന് പറഞ്ഞാൽ അതിന് മറുപടിയൊന്നുമില്ല.
ഈ ഋഗ്വേദത്തിലും Krishna നെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഋഗ്വേദത്തിലില്ല. ആ അതവിടെ Krishna എന്ന് പറഞ്ഞ ഇല്ല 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 ആ അത് അത് വേറെ.
ഒരു കറുത്ത ഒരു Krishna, യുദ്ധവീരനായ ഒരു Krishna എന്നൊക്കെ.
ആ ഇല്ല, ആ Krishna പറയാം, അത് ഈ Krishna നല്ല.
അത് ദേവകീനന്ദനൻ Krishna എന്നുള്ള സങ്കല്പമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അത് വാക്കുകളെല്ലാം പ്രാചീനമായ വാക്കുകളല്ലേ. നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ ഒരേ പേരുള്ള എത്ര ആളുകളുണ്ട് ഇല്ലേ? ധാരാളം ആളുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഏത് ഗോവിന്ദൻ? ഇടത് ഗോവിന്ദൻ, ഇടത് ഗോവിന്ദനുമുണ്ട്, വലത് ഗോവിന്ദനുമുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി ഗോവിന്ദൻ, അല്ലെങ്കിൽ അല്ലെങ്കിൽ വെളുത്ത ഗോവിന്ദൻ, കറുത്ത ഗോവിന്ദൻ എന്നിങ്ങനെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചട്ടൻ ഗോവിന്ദൻ, പല്ലൻ ഗോവിന്ദൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ നമ്മൾ ആളെ വേർതിരിച്ചറിയുന്നത്. ഇരട്ട പേര് പറഞ്ഞിട്ടോ അച്ഛൻ്റെ പേര് പറഞ്ഞിട്ടോ വീട്ടുപേര് പറഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഒരേ പേരുള്ള ധാരാളം ആളുകൾ എക്കാലത്തും ജീവിച്ചിരിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതിന് നമ്മുടെ കാലഘട്ടം തന്നെയാണ് ഉദാഹരണം. അപ്പോൾ ആ Krishna പറയും, അസുരനായ Krishna നെക്കുറിച്ചും ഋഗ്വേദത്തിൽ പരാമർശമുണ്ട്. അത് പറയും. ഇത് മധുവിദ്യ എന്ന് പ്രത്യേകം എടുത്തു പറയും. മധുവിദ്യയുടെ ആളാണ് Krishna. ആ മധുവിദ്യയെക്കുറിച്ച് മഹാഭാരതത്തിലും പരാമർശമുണ്ട്. അപ്പോൾ മധുവിദ്യ എന്നത് ആധ്യാത്മിക വിദ്യയുടെ മധുരീകരിച്ച ഒരു സംജ്ഞയാണ്. അപ്പോൾ Krishna നെ പറഞ്ഞു വലുതാക്കുകയല്ല. Krishna നെ അവതരിപ്പിച്ചപ്പോൾ, ഉപനിഷത്തിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ വലിയ വ്യക്തിത്വമായിട്ടാണ്, അതീത വ്യക്തിത്വമായിട്ടാണ് അവതരിപ്പിച്ചത്. അങ്ങനെ ഒരു വ്യക്തിത്വത്തിന് സാധ്യതയുണ്ട് പ്രപഞ്ചത്തിൽ, എപ്പോഴെങ്കിലും അതിന് സാധ്യതയുണ്ട്. അതിന് ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ അതാത് കാലഘട്ടത്തെ കാലഘട്ടത്തിൽ ചെറിയ ചെറിയ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുമുണ്ട്. അവരെയാണ് നാം മഹാത്മാക്കളെന്ന് വിളിക്കുന്നത്, the great എന്ന് വിളിക്കുന്നത് അവരെയാണ്. And Alexander the great അല്ല. അലക്സാണ്ടറെ ഒരു മഹാൻ എന്ന് വിശേഷിപ്പിക്കാൻ സാധ്യമല്ല. ലോകം മുഴുവനും ആക്രമിച്ച് കീഴടക്കാൻ ഒരുങ്ങിയ ഒരു വ്യക്തിയെ എങ്ങനെ മഹാൻ എന്ന് വിശേഷിപ്പിക്കും? പതിനാറാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തി അറിയാമോ? മദ്യപിച്ച്, മതോന്മത്തൻ എന്ന് പറയുന്നില്ല, മദ്യപിച്ച് ലക്ക് കെട്ട് അദ്ദേഹം ദർബാർ ഹാളിലേക്ക് കയറി ചെന്നു. അപ്പോൾ കുടിച്ചിട്ടാണോ ദർബാർ ഹാളിലേക്ക് വരുന്നതെന്ന് ഫിലിപ്പ് ചോദിച്ചു അദ്ദേഹത്തിൻ്റെ പിതാവ്. ഒറ്റടി വെച്ച് കൊടുത്തു മുഖത്തിട്ട്, കാരണം കുട്ടി. അതാണ് ഈ അലസ്കാണ്ടർ എന്ന് പറയുന്ന മഹാ അപ്പനെ തല്ലിയ മഹാന ആളെയാണ് ഈ മഹാനായ അലസ്കാണ്ടർ the great എന്ന് പറയുന്നത്. പിന്നെ ലോകം മുഴുവനും ലോകം മുഴുവനും കീഴ തൻ്റെ സ്വന്തമാക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളിൽ എങ്ങനെയാണ് മഹത്വത്തിൻ്റെ ബീജമുണ്ടായിരിക്കുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആക്രമണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ, അദ്ദേഹം ചെയ്തു കൂട്ടിയ ഹിംസയെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ, ഹിംസയിലെ മഹാൻ എന്ന് അദ്ദേഹത്തെ വേണമെങ്കിൽ, ഹിംസ നടത്തിയവരിൽ വലിയവൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ Krishna നെ പറഞ്ഞു വലുതാക്കിയതല്ല, കൃഷ്ണഭക്തി പിന്നീട് വികസിച്ചു വന്നതുമല്ല. കൃഷ്ണഭക്തി നേരത്തെ തന്നെ ഉണ്ട്, അത് ഉപനിഷത്തിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഉപനിഷത്തിൽ നിന്ന് ഉപനിഷത്തിലെ തത്വചി തത്വചിന്തയ്ക്ക് പാകത്തിൽ ഒരാൾ വേണമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ തൻ്റെ കൃതിക്ക്, തൻ്റെ ഇതിഹാസത്തിന്, തൻ്റെ വംശാവലിയുടെ മഹനീയമായ ചരിത്രത്തിൻ്റെ ശാശ്വതമായ ആഖ്യാനത്തിന് ഉത്തമനായ ഒരു നേതാവ് വേണമല്ലോ. മധുവിദ്യ അഭ്യസിച്ച, ആധ്യാത്മിക വിദ്യ അഭ്യസിച്ച് സദാ ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ആനന്ദത്തിൻ്റെ ഘനീഭൂത അവസ്ഥയുടെ മൂർത്തിമദ്ഭാവമായ ഒരു വ്യക്തി വേണമെന്ന് വിചാരിച്ചപ്പോൾ ഛാന്ദോഗ്യോപനിഷത്തിൽ നിന്ന് തന്നെ ആ വ്യക്തിയെ തൻ്റെ കാലഘട്ടത്തിലെ തൻ്റെ വംശത്തിൻ്റെ ചരിത്ര കഥയിലേക്ക്, ചരിത്രഗാഥയിലേക്ക് അദ്ദേഹം വിളക്കിക്കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെയാണ് Krishna മഹാഭാരത കഥയിലേക്ക് വരുന്നത്. അല്ലാതെ മഹാഭാരത കഥയിലെ യാദവന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്ന ആളല്ല Krishna. ഇങ്ങനെ ഒരു പറിച്ചു നടലുണ്ട്. ഉപനിഷത്തിൽ നിന്ന് ഉപനിഷത്തിലെ തത്വങ്ങളെടുത്ത് ദർശനമെടുത്ത് മഹാഭാരതത്തിലേക്ക് പറിച്ചു നട്ടപ്പോൾ എന്തും കൂടി ചെയ്തു വ്യാസൻ. ആ ദർശനത്തിന് പാകമായ വ്യക്തിയെ കൂടി ഉപനിഷത്തിൽ നിന്ന് കൊണ്ടുവന്നു. ഉപനിഷത്തിൻ്റെ ദർശനം സമം Krishna, ഉപനിഷത്ത് ദർശനം സമം Krishna, Krishna സമം ഉപനിഷത്ത് ദർശനം. ഇതാണ്. അത് തൻ്റെ വംശാവലി ചരിത്രത്തിലേക്ക്, വേദവ്യാസൻ്റെ വംശമാണ് യഥാർത്ഥത്തിൽ ശാന്തനുവിൻ്റെ ശാന്തനുവിൻ്റെ കാലത്തിന് ശേഷം വ്യാസൻ്റെ വംശാവലി ചരിത്രമായിട്ടാണ് ചന്ദ്രവംശം മാറുന്നത്. യഥാർത്ഥത്തിലുള്ള ചന്ദ്രവംശം എവിടെ അസ്തമിക്കുന്നു? ശാന്തനുവിൻ്റെ കാലത്തോടുകൂടി അസ്തമിക്കുന്നു. പിന്നെ അതിലെ കണ്ണിയായിട്ട് വരുന്നത് ഭീഷ്മരാണ്. ഭീഷ്മർ അവിവാഹിതനായി തുടർന്നതിനാൽ പിന്നെ ചന്ദ്രവംശത്തിന് ചരിത്രത്തിലൂടെ മുന്നിലേക്കുള്ള ഒഴുക്ക് ഉണ്ടായില്ല. പിന്നെ ആ വംശാവലി തുടരുന്നത് ചന്ദ്രവംശം എന്ന പേരിൽ വംശാവലി തുടരുന്നുണ്ടെങ്കിലും ആ വംശത്തിൻ്റെ കുലപിതാവ് മഹാഭാരതത്തിൻ്റെ കർത്താവായ വ്യാസൻ തന്നെയാണ്. വ്യാസൻ്റെ മക്കളാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവും. അപ്പോൾ തൻ്റെ വംശാവലി ചരിത്രത്തിലേക്ക്, തൻ്റെ വംശാവലി ചരിത്രത്തിന് ദാർശനികമായ ഒരു മാനം കൊടുത്ത് ഉപനിഷത്ത് ദർശനമനുസരിച്ച് ഒരു രാജ്യവും ജനങ്ങളും വ്യക്തിയും ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് സോദാഹരണം പഠിപ്പിക്കാൻ Krishna നെ കൊണ്ടുവന്ന് ആ ദർശനമെടുത്തതുപോലെ തന്നെ, ഉപനിഷത്തിൻ്റെ ദർശനം എടുത്തതുപോലെ തന്നെ Krishna നെ കൊണ്ടുവന്ന് ആ ദർശനത്തിൻ്റെ ഗുരുവായ, ആ ദർശനത്തിൻ്റെ മൂർത്തിഭാവമായ Krishna നെ കൊണ്ടുവന്ന് തൻ്റെ വംശാവലി ചരിത്രത്തെ നയിക്കാനുള്ള നായക കഥാപാത്രമായിട്ട് വ്യാസൻ പ്രതിഷ്ഠിക്കുകയായിരുന്നു. അപ്പോൾ മഹാഭാരതത്തിന് മുമ്പ് തന്നെ ഈ ദേവകീതനയനായ Krishna നുണ്ട്. അദ്ദേഹം മധുവിദ്യയുടെ ആളാണ്. മധുവിദ്യ ആധ്യാത്മിക വിദ്യയാണ്. ആ ആധ്യാത്മിക വിദ്യയുടെ ഗുരുവാണ്, അതിൻ്റെ മൂർത്തിഭാവമാണ്. അദ്ദേഹത്തെ കൊണ്ടുവന്ന് തൻ്റെ വംശാവലിയുടെ ചരിത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഒരു വ്യക്തിക്കും സമൂഹത്തിനും, ഒരു വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ജനതയ്ക്കും ലോകത്തിനും ഉതകുന്ന ഒരു ദർശനം മഹാഭാരതത്തിലൂടെ അദ്ദേഹം കഥാത്മകമായി കാഴ്ചവെച്ചു. അല്ലാതെ പിന്നീട് വന്ന ആളുകൾ Krishna നെ പറഞ്ഞു വലുതാക്കിയതല്ല, വേദങ്ങളുടെ കാലത്ത് ഇന്ദ്രനായിരുന്നു പ്രധാന ദേവത എന്നൊരു വാദമുണ്ട്. ശരിയാണ്, അങ്ങനെ തോന്നും നമുക്ക്. പലയിടത്തും ഇന്ദ്രനെയാണ് വാഴ്ത്തുന്നത്. എന്താണ് കാരണം? ഇന്ദ്രനാണ് ഭൗതികമായി ആകർഷിക്കുന്ന സ്വഭാവ വിശേഷത്തോടും പെരുമാറ്റ രീതിയോടും കൂടിയവൻ. ഈ കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് മഹാഭാരതത്തിൽ ഭീമനാണ്, അല്ല ധർമ്മപുത്രരല്ല. ഭീമനെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. ഭീമൻ്റെ ആ തടിയും പൊക്കവും അവൻ്റെ പ്രകൃതവും എപ്പോഴും ഗുസ്തി പിടിക്കാനുള്ള വാസനയും തീറ്റ തിന്നാനുള്ള ഉത്സാഹവും ഇതൊക്കെ കൊണ്ട് കുട്ടികളെ ഏറ്റവും, കുട്ടികളോട് ചോദിച്ചു നോക്കിക്കോളൂ, കൊച്ചു കുട്ടികളായിരിക്കാം, കഥ കേൾക്കുന്ന കഥാകൗതുകം വളർന്നു തുടങ്ങിയ കുട്ടികളിൽ ഈ ധർമ്മപുത്രരുടെ കഥയും പറഞ്ഞു കൊടുക്കൂ, ഭീമൻ്റെ കഥയും പറഞ്ഞു കൊടുക്കൂ. എന്നിട്ട് വീണ്ടും കേൾക്കണം എന്ന് തോന്നുമ്പോൾ കുട്ടിക്ക് ആഗ്രഹം ഭീമൻ്റെ കഥയായിരിക്കും. ഭീമൻ ബകനെ കൊന്നതും കിർമീരനെ കൊല്ലുന്നതും ജരാസന്ധനെ കൊല്ലുന്നതും ഒക്കെ കേൾക്കാനാണ് കുട്ടികൾക്ക് താല്പര്യം. ധർമ്മപുത്രർ മങ്ങിപ്പോകുന്നു. എന്താണ്? ജീവിതത്തിന് ബാഹ്യമായ ആകർഷണങ്ങൾ നൽകാനുള്ള വസ്തുക്കളൊന്നും ജീവിതത്തിലില്ല ആർക്ക്? ധർമ്മപുത്രർക്ക്. എന്താണ്? ശാന്തനായിട്ടിരിക്കുക, ധർമ്മം അനുഷ്ഠിക്കാനാണ് എപ്പോഴും ആഗ്രഹം. ഭീമൻ അങ്ങനെയല്ല, ധർമ്മം അല്പം ലംഘിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഭീമൻ. തൻ്റെ പൗരുഷം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് അഡ്വഞ്ചറസ് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ സാഹസികന്മാരായ ആളുകളെയാണ്, കഥാപാത്രങ്ങളെയാണ് സാധാരണഗതിയിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. പിന്നെ രാമായണത്തിൽ രാമനേക്കാളും നമ്മെ ആകർഷിക്കുന്നത് ആരാണ്? രാവണനാണ്, അല്ലേ? പത്ത് തലയും ഇരുപത് കൈയും ഇരുപത് കാലുണ്ടെന്ന് പറഞ്ഞിട്ടില്ല വാൽമീകി. അപ്പോൾ ആ കർമ്മശേഷിയാണ്, ഒരേ സമയത്ത് അനേകം കർമ്മങ്ങൾ ചെയ്യാനുള്ള, അനേകം പ്രവൃത്തികൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കർമ്മശേഷിയുടെ പ്രതീകമായിട്ടാണ് ഈ ഇരുപത് കൈകൾ വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ കാവാലം ചുണ്ടൻ എന്നൊക്കെ പറയില്ലേ, ഇരുപത് കൈയും വീശി ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ ഇതിനകത്തേക്ക് കയറി വരാൻ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇരുപത് കക്ഷങ്ങളുണ്ടായിരിക്കും ഇരുപത് കൈകളുള്ള ആളിനെ, ആ വലിയ ബുദ്ധിമുട്ടാണത്. അപ്പോൾ ഇരുപത് കൈകൾ എന്നതുകൊണ്ട് ഇരുപത് കൈകളുണ്ടായി എന്നർത്ഥമേ ഇല്ല. ഇരുപത് കൈകളില്ലായിരുന്നു എന്നാണ് അർത്ഥം. ഇരുപത് കൈകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ അർത്ഥം. ഇരുപത് പൂജ്യം കളഞ്ഞാൽ മതി, രണ്ട് കൈകളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ രണ്ട് കൈകൾ കൊണ്ട് ഒരേ സമയത്ത് ഇരുപത് പേര് ചെയ്യുന്ന ജോലി അദ്ദേഹം ചെയ്യുമായിരുന്നു. ഒരു തലയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു തല കൊണ്ട് പത്ത് തല പത്ത് പേര് ചെയ്യുന്ന നടത്തുന്ന ആലോചന അദ്ദേഹം നടത്തുമായിരുന്നു എന്നാണ്. പത്ത് പേര് ചിന്തിക്കുന്ന കാര്യങ്ങൾ, പത്ത് വിഷയങ്ങൾ അദ്ദേഹത്തിന് ഒരേ സമയത്ത് ചിന്തിക്കാനും അതിൽ വ്യാപരിക്കാനും സാധിക്കുമായിരുന്നു എന്നാണ്. ഭരണതന്ത്രജ്ഞൻ മുതൽ ആയുർവേദ വൈദ്യൻ വരെയുള്ള അദ്ദേഹത്തിൻ്റെ പത്ത് സിദ്ധികളെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിന് പത്ത് തലകൾ സങ്കല്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പത്ത് തലകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നില്ല. സിനിമയിലൊക്കെ കാണിക്കുമ്പോൾ പത്ത് തലകൾ കാണിക്കും, കാണിക്കേണ്ട ഒരാവശ്യമില്ല.
അത് ഭാഷയിലാണ് പത്ത് തലയുണ്ടായി ഉണ്ടായിരുന്നു എന്ന് വർണ്ണിക്കുന്നത്. അത് മാധ്യമം മാറുമ്പോൾ അതങ്ങനെ തന്നെ സ്വീകരിക്കുന്നത് ശരിയല്ല. ഭാഷാ മാധ്യമത്തിലാണെങ്കിൽ പത്ത് തലയുണ്ടെന്ന് വർണ്ണിക്കാം. അത് ദൃശ്യമാധ്യമത്തിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, ആവിഷ്കരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വിദ്യ ആ ദൃശ്യ മാധ്യമത്തിൻ്റെ ആവിഷ്കർത്താവ് കണ്ടുപിടിക്കണം. അതിന് വാൽമീകിയുടെ തന്നെ ബുദ്ധിശക്തിയുള്ള ഒരു ആവിഷ്കർത്താവ് വരണം. അപ്പോൾ സാഹസികന്മാരെയാണ് എപ്പോഴും സാഹസികന്മാരെ സാഹസികന്മാരാണ് എപ്പോഴും ആളുകളെ ആകർഷിക്കുന്നത്. അതുകൊണ്ട് രാവണനോടാണ് രാമനോടുള്ളതിനേക്കാൾ രാവണൻ്റെ മഹത്തായ തപസ്സും രാവണൻ്റെ ലോകം മുഴുവനും കീഴടക്കാനുള്ള വ്യഗ്രതയും ലോകം മുഴുവൻ കീഴടക്കലും ഐരാവതവുമായിട്ടുള്ള ഗുസ്തിയും
കൈലാസം എടുത്ത്.
ആ കൈലാസമെടുത്ത് അമ്മാനമാടുന്നതും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആരോടെ ഇത് വെറുതെ ഇരിക്കുന്ന രാമനെക്കുറിച്ച് നമുക്ക് ഈ മതിപ്പ് വല്ലതും ഉണ്ടാകും? ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് നിരൂപകന്മാർ തന്നെയും ഇക്കാര്യം സൂചിപ്പിക്കാതിരുന്നിട്ട് രാമനേക്കാളൊക്കെ എത്രയോ യോഗ്യതയുള്ള ആളാണ് രാവണൻ എന്നുള്ള നിലയിലാണ് നിരൂപണത്തിൻ്റെ പോക്ക്.